ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക അനുഗ്രഹത്തിന്റെ മെസ്സേജാണത്. അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്നു എന്ന് കേൾക്കുന്നത് ഞാനും വളരെ സന്തോഷിക്കുന്നു. വടക്കേന്ത്യയുടെ ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് ഒരു ചെറിയ സന്ദേശം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ എന്നെയും സ്വർഗം സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ എന്നെ അനേകം ഗ്രാമങ്ങൾ സന്ദർശിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ഒക്കെ പ്രേരിപ്പിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങളിൽ നാം കേൾക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. അത് പ്രാവർത്തിക മണ്ഡലത്തിൽ അത്ഭുതങ്ങളായി, അടയാളങ്ങളായി, വീര്യപ്രവർത്തികളായി, ദൈവിക മഹത്വമായി വെളിപ്പെടണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? നമ്മുടെ ഇന്നലകളെ നോക്കി നമ്മൾ ഒരിക്കലും പരിതപിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം പുതിയതൊന്ന് നമുക്ക് വേണ്ടി ചെയ്യുന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി നേരിട്ടാലും അതിനെ ഓവർകം ചെയ്യുവാൻ ദൈവവചനത്തിൽ നമ്മൾ ആശ്രയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് പകലും അങ്ങനെ ഒരു ദൈവവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. വിശ്വാസത്തിന്റെ ആ പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിനും സമാധാനത്തിനും കാരണമായി തീരുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ എട്ടും ഒൻപതും വാക്യങ്ങൾ വായിക്കാം. അമ്മൻ അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന് സാരബാദിലേക്ക് ചെന്ന് അവിടെ പാർക്ക. നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അവൻ എഴുന്നേറ്റ് സാരബാത്തിന് പോയി. ഹല്ലേലൂയ. ഒരു വളരെ ശക്തമായ ഒരു ദൈവിക അനുഗ്രഹത്തിന്റെ അവൻ സന്ദേശം ഇന്ന് പകലിൽ കേൾക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. തിസ്ബിയനിലെ തിസ്ബിയനായ ഏലിയാവിനെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഏലിയാവ് ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. ദൈവമുഖം അന്വേഷിക്കുന്ന തൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അവന്റെ ജീവിതത്തിൽ അവൻ കാണുന്ന ഓരോ ദൈവികമായ അത്ഭുതങ്ങളുടെയും പുറകിൽ അവന്റെ മുമ്പിൽ ദൈവത്തെ സമർപ്പിക്കുകയും അതിന് പുറകിൽ ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടാകുകയും ചെയ്യുമായിരുന്നു. ഒരു പ്രാർത്ഥനാ ജീവിതമാണ് അവനെ അത്ഭുതത്തിലേക്കും അതിശയങ്ങളിലേക്കും വഴി നടത്തിയത്. ഇത് ആഹാബിന്റെ കൊട്ടാരത്തിനകത്ത് കയറി നിന്നിട്ട് വിളിച്ചു പറയുകയാണ് ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇനി ആ മൂന്ന് വർഷവും ആറ് മാസവും മഴ പെയ്യത്തില്ല എന്ന്. അതുപോലെ തന്നെ ആ ദേശത്ത് സംഭവിച്ചു. അങ്ങനെയുള്ള ഒരു അത്ഭുതം പ്രവർത്തിച്ചവനെ ആമേൻ ആമേൻ ദൈവം എവിടെ കൊണ്ടിരുത്തിയെന്നറിയാമോ? അവനെ കെരീത്തിന്റെ തോട്ടിനകത്ത് കൊണ്ടിരുത്തി ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു കലവറ തുറന്നു കൊടുത്തു. ഓരോ ദിവസവും കാക്കയാൽ അവനെ പരിപോഷിപ്പിക്കുവാൻ ഇടയായി തീർന്നു. പക്ഷേ അവിടെ ഇരിക്കുന്നത് ശരിയല്ലെന്ന് ദൈവത്തിന് തോന്നിയപ്പോൾ അവൻ കെരീത്ത് വറ്റിച്ച് അവന്റെ ജീവിതത്തെ അവിടെ നിന്ന് മാറ്റുവാൻ ദൈവം ശ്രമിച്ചു. ഒരു വഴി അടയുമ്പോൾ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്, ദൈവം നമുക്ക് മറ്റൊരിടത്ത് രണ്ട് വഴി തുറന്നു വെച്ചിട്ടാണ് ദൈവത്തിന്റെ ചില പദ്ധതികളിലേക്ക് നമ്മളെ വഴിവെക്കുന്നത്. സ്തോത്രം. ഇവിടെ ഇതാ ദൈവം ഏലിയാവിനോട് പറയുകയാണ്, നീ എഴുന്നേറ്റ് സാരപാത്തിനോട് ചേർന്നിരിക്കുന്ന ഒരു വിധവയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുക, അവിടെ ഞാൻ നിനക്ക് വേണ്ടി ചിലത് കൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ആത്മീയ ഭൗതിക ജീവിതത്തിനകത്ത് ഒരു നന്മയും ഇന്ന് വരെ കണ്ടിട്ടില്ലെങ്കിലും ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിച്ച് ദൈവം പറയുന്ന സ്ഥലത്ത് നിൽക്കുവാനും ഇരിക്കുവാനും നാം സന്നദ്ധമായാൽ ദൈവം ചിലത് നമുക്ക് വേണ്ടി തുറക്കുന്ന ആഴ്ചകളും മാസങ്ങളുമായി മാറാൻ പോകുകയാണ്. ഇവിടെ ഇതാ സാരവാത്തിലെ വിധവയിലെ കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും നിറയ്ക്കുവാൻ ദൈവം ഇതാ സാരവാത്തിലേക്ക് ഏലിയാവിനെ അയക്കുകയാണ്. അവിടെ ഇതാ അവൻ മാത്രമല്ല അനുഗ്രഹിക്കപ്പെടുന്നത്, സാരവാത്തിലെ വിധവയും വിധവയുടെ മകനും അനുഗ്രഹിക്കപ്പെടുകയാണ്. നീ കാരണം മറ്റൊരാൾ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകലിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.